ഇതാണോ സൂപ്പർ ബിരിയാണി? എന്നിട്ട് രസൂലല്ല, അലമ്പ്.
കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെയുണ്ട്.
ശത്രുക്കൾക്ക് പോലും ഇതുപോലെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കരുത് കേട്ടോ സോനാരെ.
ഇങ്ങനെ വരാത്താണല്ലോ. ഇന്നിവിടെ മേലെ കയറണ്ട.
ഞങ്ങളാരും ഇനി മേലെ കയറത്തില്ല. നീ വേണ കയറിക്കോ. നിനക്കേതാണ്ട് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള കടയല്ലേ.
മാങ്ങ. ആ പുള്ളിയുടെ കാര്യം പറയാം.
പറയൊന്നും വേണ്ട, ഒന്ന് ഞാൻ കഴിച്ചെണീറ്റ് പോവാ.
ഞാൻ പറയും.
ഇപ്പൊ വരും കേട്ടോ, ഇപ്പൊ വരും. ഫുഡൊക്കെ ഓക്കെ അല്ലേ? വയറിറച്ച് കഴിക്കണം, എന്തുണ്ടെങ്കിലും തുറന്നു പറയണം കേട്ടോ. കഴിച്ചോ.
ഇക്ക ചോദിച്ച സ്ഥിതിക്ക് ഒരു കാര്യം പറയാം. ബിരിയാണി വന്നലമ്പാണ്.
ചിക്കൻ നല്ല ജ്യൂസി ആണല്ലോ. റൈസ് ഒക്കെ വിട്ട് വിട്ട് കിടക്കണ്ട്. അടിപൊളിയല്ലേ?
ആ പിന്നെ വായിൽ വെക്കാൻ കൊള്ളൂല.
അതെ, ഇവിടുത്തെ ഷെഫ് ലീവാ, അവന്റെ കല്യാണം. പുതിയ പഴവനായിരുന്നെങ്കിൽ അടിപൊളിയായിനാ.
എന്നാ കല്യാണം?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കേട്ടിക്കോ.
നോക്ക് ഷാർക്ക്, നോക്ക് ഷാർക്ക്, നോക്ക്.
അതേ പണ നോക്കണ്. അത് ഷാർക്കല്ല, ഡോൾഫിനാണ്.
അത് ഡോൾഫിനൊന്നല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ഡോൾഫിൻസ് ഒക്കെ ഇല്ലേ, മാമൽസാണ്, ഫിഷല്ല.
ആ തുടങ്ങിയല്ലോ ബാലരമ ഡൈജസ്റ്റ്.
നീ തന്നെ ചുമ്മാ ഹോട്ടലിൽ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പോയെ, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
കാശ് കൊടുത്തിട്ടല്ലേ ഊള ഫുഡ്.
മര്യാദ ഞാൻ പറഞ്ഞ ഹോട്ടലിൽ എങ്ങനെ കയറിയാ മതി.
ആ അവിടെ കയറുന്നെങ്കിൽ മൂന്നാളെ ബാത്റൂമിൽ തന്നെ അവിടെ ഉറങ്ങേണ്ട വന്നേനെ.
ഓ, ഇതിന്റെ കേസ് നാളെ അറിയാം ബാത്റൂമിൽ നടക്കണോ അതോ.
ഇവളങ്ങോട്ട് വന്നാലതാണ് ഇത്ര നാള് നല്ല ഫുഡ് കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ ഊള ഫുഡ് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. അല്ല ഇപ്പൊ അത് ദഹിക്കാറായില്ലേ? പിന്നെ എന്തിനാ പറഞ്ഞോണ്ട് നടക്കണത്? നടക്കങ്ങോട്ട്. താനെന്ത് പരിപാടിയാണോ കാണിക്കണത്?
അല്ല സോറി, കണ്ടില്ല.
കണ്ടില്ലെന്നാ? താനെന്താ മാത്ത് നോക്കി നടക്കായിരുന്നാ?
സത്യമായിട്ടും കണ്ടില്ല, സോറി. അല്ലടാ.
ആ ഇത് മറസര നമ്പരാന്ന് തോന്നുന്നു. പെമ്പിള്ളാറെ മേത്തടിച്ചിട്ട് കണ്ടില്ലെന്ന് പറയാം.
സ്ഥിരം നമ്പറാ? അയ്യ, പറഞ്ഞു പറഞ്ഞാൽ കയറി പോണേള്ള.
നീ എന്തിനാ എന്റെ കയ്യെ പിടിച്ച് വലിക്കുന്നത്? എന്റെ കയ്യിൽ എന്തെങ്കിലും തന്നെ വെച്ചിട്ടുണ്ടോ?
അറിയാണ്ട് ഇടിച്ചാണ് ആൾക്കാർ നോക്കുന്നത്.
ശരണ്യ, നീ ഓരോന്ന് അറിയാണ്ട് പറയരുത് കേട്ടോ.
മോളെ, നിങ്ങൾ ഞങ്ങൾ തന്നെ കണ്ടായിരുന്ന? ഞങ്ങൾ അറിയാണ്ട് ഇടിച്ചല്ലേ? അത് ഈ കൊച്ചിനെന്ന് പറഞ്ഞ മനസ്സിലാക്കി കൊടുക്ക്.
ഈ കൊച്ചിന് ബുദ്ധിയുണ്ട്.
നിങ്ങളത് എന്തറിഞ്ഞിട്ടാണ്? എന്തറിഞ്ഞിട്ടാണ്?
തൃശ്ശൂര്
റെയിൽവേ സ്റ്റേഷൻ അങ്കിൾ.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
ബുദ്ധിയില്ലേ വഴി കിടന്ന് തല്ലു പിടിക്കാനായിട്ട്.
എന്ത് പോവാ?
പോവാൻ നോക്കുവല്ല, പെണയില് കിടന്നിട്ട്.
എന്താടി പോടോന്നോ?
പോടാ.
എടി, നീ ചേട്ടനായാലും മീനെ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മളതിനെവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. സോറിടി, നീ വേറെ മൂഡിലായിരുന്നല്ലേ?
റൂമിലെത്തട്ടെ, നിന്റെ സകല സംശയം ഞാൻ തീർത്തരാം. അവന്മാര് വെച്ചപ്പോ ഇവള് കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുത്തണ്ടാ? എന്നാ പിന്നെ ഫോൺ നമ്പറോട് കൊടുക്കായിരുന്നല്ലോ എനക്ക്. ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരു സാധനം. എന്തിടിയായിരുന്നു എന്റെ കൈ പറഞ്ഞു പോവാന്.
അത്രയ്ക്കൊന്നും ഇല്ല, നീ ചുമ്മാ ഓവറാക്കിയതാണ്.
നീ മിണ്ടരുത്. അവിടെ ഒരു വലിയ കലാപം നടന്നിട്ട്.
കലാപ?
കലാപല്ല, നീതി. അത് കണ്ടിട്ട് വടി വിഴുങ്ങിയ പോലെ നിക്കാണ് എല്ലാരും.
നിനക്കൊരു വിചാരമുണ്ട് നീ ഭയങ്കര ബോൾഡാണെന്ന്. ബോൾഡല്ല, ബോൾട്ടാണ്, ബോൾട്ട്.
ചേട്ടൻ ഒന്ന് നേരെ ഓടിക്കോ. ഇപ്പൊ ആ വല്യപ്പൻ എന്റെ മടിയിലിരുന്നേനെ.
ഞണ്ട് കറി പറഞ്ഞാലോ രണ്ടെണ്ണം.
ഇക്ക, ഇയാളങ്ങനെ പലതും പറയും. തൽക്കാലം പുട്ടെടുത്താൽ മതി, ബാക്കി ആവശ്യമുണ്ടെങ്കിൽ പറയാം.
ആ പുട്ടെങ്കി പുട്ട്.
ഉഫ്. ഇന്ന് ഉച്ചക്ക് നാല് പെമ്പിള്ളേര് വന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ബിരിയാണി കൊള്ളൂലെന്ന്. ഞാനൊക്കെ ചൂളിപ്പോയില്ലേ. കാര്യം ബിരിയാണി അല്പം അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് നമ്മുടെ ഷെഫിന്റെ മേത്തേക്ക് ഇട്ടെടുത്ത്. ഏത് ഷാഫിയെ, 3 പ്ലേറ്റ് പുട്ടും ബീഫും വേഗം വേഗം എടുത്ത് കൊടുക്കുമോനെ.
മറ്റേ പെങ്കൊച്ചു രക്ഷയില്ല, കിടു.
ഇത് കുറെ നേരം ആയല്ല, അത്രക്കൊന്നും ഇല്ല.
ഏത് കൊച്ച്? ഞാനും കൂടെ അവനോട് വിരോധമുണ്ടോ സാറിന്?
മറൈൻ ഡ്രൈവിൽ വെച്ച് പ്രശ്നം ഉണ്ടായില്ലേ?
അവളാ?
അവളല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലേ ആ കൊച്ച്. മറ്റവളെന്ത് അലമ്പ് കൊല്ലഷോ, ഇവളടിപൊളി കിടുവല്ലടാ.
അത്ര കിടുവന്നല്ല.
എന്റെ അമ്മ അടിപൊളി കൊച്ച്. പിന്നെ അവൾക്ക് നമ്മുടെ ശില്പയുടെ നല്ല ചായയില്ലേ?
പിന്നെ തേങ്ങയാണ്.
ആരാ ശില്പ?
ഇവന്റെ പഴയത് മറ്റേ ഒരുമിച്ച് ക്യൂൻ മെരിസി പഠിച്ചില്ലേ?
അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. എന്തായിരുന്നു അവളുടെ പേര്?
പിന്നെ അത് ഞാൻ ഓർത്തിരിക്കാൻ പോണല്ലേ.
ഒരു പേര് വിളിച്ചാളുടാ. എന്ത്?
ജെന്നിഫർ.
എന്റെ അമ്മ അതൊരു സിമ്പിൾ പേരായിരുന്നു.
പേരെന്തെങ്കിലും ആവട്ടെ, വരുണ നിങ്ങൾ തമ്മിൽ നന്നായി ചേരും. എനിക്കത് അപ്പോഴേ തോന്നിയതാ.
ഇതെന്ത് പണ്ടാറോണിത്? വഴി കൂടി പോണ പെമ്പിള്ളേർ അടിച്ചേപ്പിക്കണം.
അയ്യയ്യോ, നിനക്കെന്താണ്?
എന്റെ പൊന്നു വരുണേ, ഇങ്ങനത്തെ കേസിൽ പോയി ഒന്ന് പെടല്ലേ, ഒരു അനുഭവമുള്ളല്ലേ.
എന്തനുഭവം? എന്റെ ചേട്ടാ, ഞാൻ വെറുതെ ഒരു വള്ളി കേസിൽ പോയി വീണെന്ന് ചേട്ടന് തോന്നണ്ട. മനസ്സിൽ നിന്നൊരു ഇഷ്ടം വന്നിട്ടാന്ന് ചേട്ടന് മനസ്സിലാവല്ലേ?
വരുണേ, ഓരോ അരിമണിയിലും അത് ലഭിക്കേണ്ട ആളുടെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്നാണ്. ഇവളെ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി നിനക്കുള്ള അരിമണിയാണ്.
എന്റെ ചേട്ടാ, എനിക്ക് അരിമണി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്. ഞാൻ പ്രേമിച്ചിട്ട് നാളെ വേറെ അലവലാദികളായിരിക്കും അപ്പഴേ എന്നെ കെട്ടാൻ പോണത്.
അങ്ങനെ നമ്മൾ ഇടിച്ചവനെ കപ്പൽ ചാലിടില്ലേ?
അതല്ലല്ല വിഷയം. ഞാൻ പറഞ്ഞ ജീവൻ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടണേന്ന്. എന്നാലും എന്തായിരുന്നു അവളുടെ പേര്?
വെറോണിക്ക.
സേ, എന്തൊരു പേര് പറഞ്ഞ പിടിയും കിട്ടണില്ല.
അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോ ഒരുത്തൻ മീനും കൊണ്ട് വന്നെന്റെ നെഞ്ചത്തോട്ട് കയറി. ഇവളാണ് അവന് കൊല സപ്പോർട്ടും. അവനായിട്ട് എന്തോ മുജ്ജന്മ ബന്ധമുള്ള പോലെ. അവൻ ആരാടി തന്റെ? Saranya, are you listening?
Devika ഒരു ചാത്തൻ ഹെഡ്സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു മാസം നിന്നാ നിന്ന്.
എന്നിട്ട് സാധനം എവിടെ?
ആ, റൊമ്പ മുഖ്യം.
ഞാൻ പറഞ്ഞാണ് എന്നോട് നോക്കിയെടുക്കാൻ.
നീ എന്തിനാ എത്ര ചിരിക്കാനതിന്?
ആ,
ഓരോരോ വിഡ്ഢിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട്.
ശരണ്യയുടെ വിഡ്ഢിത്തരങ്ങളെ കടത്തി വെട്ടുന്ന സോനയുടെ ബോൾഡ്നെസ്, അതായിരുന്നു ഇന്നത്തെ മെയിൻ അട്രാക്ഷൻ.
ആ,
അല്ലടി, ഇനിയിപ്പോ സോന ആ ചേട്ടനും കൂടെ ലൈനാവോ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ?
അത് ആരാടിയാ പറഞ്ഞേ? ഒരൊറ്റ കിണ്ണു വേണ്ടിയാണ്ടല്ലോ അതിന്റെ മൂക്കു തീർച്ചു പോവും. എന്റെ പട്ടി പ്രേമിക്കാനെ. ആ, എന്നിട്ട് ഹെഡ്സെറ്റ് മേടിച്ചിട്ട് തപ്പ വാങ്ങിടി, ഞാൻ കണ്ടില്ലല്ലോ. ഇനി എങ്ങാനും അടിച്ചു മാറ്റിയതാണോ?